ഏഹ് ജിബിൻ, ഗുഡ് മോർണിംഗ്. Vishu ആശംസകൾ. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലും വലിയ ഭക്തജന തിരക്കുണ്ടോ ഇന്ന്?
മോത്തി, കാരണം തിരുവനന്തപുരത്തെ ജനങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓണമായാലും Vishu ആയാലും ആറ്റുകാൽ പൊങ്കാലയായാലും അവർക്ക് ഈ പത്മനാഭസ്വാമി ക്ഷേത്രം കഴിഞ്ഞ് മറ്റെന്തുമുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യമെന്ന് പറയുന്നത്. ഇങ്ങോട്ടേക്ക് രാവിലെ മുതൽ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് പുലർച്ചെ മുതൽ തന്നെ വലിയ രീതിയിലുള്ള ആളുകളുടെ ദർശനത്തിനായി എത്തുന്നവരുടെ എണ്ണം വലിയ രീതിയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ മൂന്ന് മണി മുതൽ നാല് മണി വരെ ആയിരുന്നു ഇവിടെ വിഷുക്കണി ദർശനം ഒരുക്കിയിരുന്നത്. ആ സമയത്തൊക്കെ വലിയ ഭക്തജന തിരക്കാണ് ഈ ഭാഗങ്ങളിലൊക്കെ അനുഭവപ്പെട്ടു അനുഭവപ്പെട്ടിരുന്നത്. അതിനുശേഷം അഞ്ചര മുതലാണ് ഇപ്പോൾ അഭിഷേകത്തിനും ദർശനത്തിനുമായുള്ള സമയം അനുവദിച്ചിരിക്കുന്നത്. ഇപ്പോൾ വീണ്ടും നടയടച്ചിരിക്കുകയാണ്. ഇനി എട്ടര മുതൽ എട്ടര മുതൽ പതിനൊന്നേകാല് വരെയും പതിനൊന്നര മുതൽ പന്ത്രണ്ട് വരെ പന്ത്രണ്ടര വരെ ആയിരിക്കും ദർശനത്തിന്റെ സമയമെന്ന് പറയുന്നത്. പക്ഷേ അകത്തുള്ള ദർശനം മാത്രമല്ല, ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് എത്തുന്നവരും ഇവിടെ നിന്ന് ഈ ചിത്രങ്ങൾ പകർത്താൻ എത്തുന്നവരും ഇവിടെ ഒരു എന്താ പറയുക, ഇവിടെ ഒരു എപ്പോ നമ്മൾ എത്തിക്കഴിഞ്ഞാലും ഒരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ ആണ്. അപ്പോൾ അതൊക്കെ ആസ്വദിക്കാനുമായി നിരവധി ആൾക്കാ ആളുകളാണ് രാവിലെ മുതൽ തന്നെ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പരിസരത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവിടെ ഈ രാത്രി ഇപ്പോൾ ഇനി ഏകദേശം എട്ടര മണിയോട് കൂടിയായിരിക്കണം വീണ്ടും ദർശനത്തിന്റെ സമയം ആരംഭിക്കുക. അതിനുശേഷം വീണ്ടും ഭക്തജന തിരക്ക് കൂടുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ തിരുവനന്തപുരത്തുകാരെക്കാൾ കൂടുതൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള ആളുകളാണ്. കാരണം Vishu ആയതുകൊണ്ടും അവധി ദിവസമായതുകൊണ്ടും തന്നെ ഈ സ്കൂൾ വെക്കേഷനൊക്കെയാണ്. അതുകൊണ്ട് ഈ തിരുവനന്തപുരത്തേക്ക് എത്തി പത്മനാഭസ്വാമി നേരിട്ട് ദർശിക്കുന്നതിന് വേണ്ടി നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള ഉത്തരേന്ത്യയിൽ നിന്നുള്ള ആളുകളൊക്കെ ഇങ്ങോട്ടേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുറച്ച് മുമ്പ് നമുക്ക് ഈ അകത്ത് കയറി ദർശനം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയവരിൽ നിന്ന് പറയുന്നത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ മനസ്സിനും കണ്ണിനും ഒക്കെ കുളിർമ നൽകുന്ന തരത്തിലുള്ള ഒരു വിഷുക്കണി ദർശനമാണ് അകത്ത് ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് എന്തായാലും ഈ മാധ്യമങ്ങൾക്ക് പ്രവേശന വിലക്കുള്ളതുകൊണ്ട് സുരക്ഷാ പ്രശ്നങ്ങൾ മുൻകൂട്ടിക്കൊണ്ടാണ് കരുതിക്കൊണ്ടാണ് ഈ മാധ്യമങ്ങൾക്ക് താൽക്കാലികമായ വിലക്കൊക്കെ ഇവിടെയുള്ളത്. അതുകൊണ്ടാണ് ആ ദർശനം ആ വിഷുക്കണി നമുക്ക് ക്യാമറയിൽ പകർത്താൻ സാധിക്കാത്തത്. എന്തായാലും മനോഹരമായ ഒരു വിഷുക്കണി തന്നെയാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അകത്തും ഒരുക്കിയിരിക്കുന്നത്. മോത്തി.
ശരി ജിബിൻ.